അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയൊരു പുലരി ഈ ആഗസ്റ്റ് 15ലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ധാരാളം ആലോചനകളുണ്ട്, ചരിത്ര ഓർമ്മകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ എങ്ങനെയെല്ലാം കൊള്ളയടിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം കൊള്ളയടിച്ച വൈദേശിക ശക്തികൾ, അങ്ങനെ അവർ മരുഭൂമിയാക്കിയ നമ്മുടെ നാടിനെ നമ്മൾ പുനഃസൃഷ്ടി നടത്തിയ ഒരു നീണ്ട 8 പതിറ്റാണ്ടുകളാണ് ഏകദേശം നമ്മളിപ്പം പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സമൃദ്ധമായ ഒരു ഇന്ത്യയെ, വളരെ ഭദ്രമായൊരു ഭരണഘടനയുള്ള, എല്ലാ കാർഷിക ഏത് മേഖലകളിലും മികച്ചു നിൽക്കുന്ന ഒരു ഇന്ത്യയെ പല പല ഭരണകൂടങ്ങൾ മാറി മാറി പരിശ്രമിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ ഒരു സമൃദ്ധിയെ വളർത്തിക്കൊണ്ടുപോവാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നതിന് പകരം അത് തകർച്ചയിലേക്ക് പോകുന്നുവോ, വീണ്ടും നമ്മുടെ നാട് ദാരിദ്ര്യത്തിലേക്കും തകർച്ചയിലേക്കും പോകുമോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ഓരോ പൗരൻ്റെയും ആലോചനയിൽ ഈ ഒരു സ്വാതന്ത്ര്യ പുലരിയിൽ വന്നെത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, നമ്മൾ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്, വ്യത്യസ്തമായ മതങ്ങളുള്ള ഒരു നാട്ടിൽ വളരെ അപകടകരമായ രൂപത്തിൽ ആ മതങ്ങൾ തമ്മിലുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് അവരെ തമ്മിൽ കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാനുള്ള ശ്രമം ഇവിടെ തുടങ്ങി വെച്ചിട്ടാണ് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയത്. അങ്ങനെ പരസ്പരം വർഗീയതയുടെയും കലാപകലുഷിതമായൊരു ഇന്ത്യ, ബ്രിട്ടീഷ് ഇന്ത്യക്ക് ശേഷം അങ്ങനത്തെ ഒരു ഇന്ത്യ ആയിരിക്കണമെന്ന് അവർ ആഗ്രഹിച്ചെങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ ശില്പികളായിട്ടുള്ള ആളുകൾ വളരെ ഭദ്രമായൊരു ഭരണഘടനയിലൂടെ ഈ നാനാത്വത്തിലെ ഏകത്വം, വ്യത്യസ്തമായ മതവിഭാഗങ്ങളെയും ആളുകളെയും ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മതേതരത്വത്തിന്, ജനാധിപത്യത്തിൻ്റെ നിയമവ്യവസ്ഥ ഇവിടെ ഉണ്ടാക്കി. അത് നിലനിർത്തി ഇന്ത്യ ഐക്യത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ മഹത്തായ പാരമ്പര്യത്തിനും കോട്ടം തട്ടാതെ കാത്തുസൂക്ഷിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ ഈ സ്വാതന്ത്ര്യദിനത്തിൽ തീർച്ചയായും നമ്മൾ പങ്കുവെക്കേണ്ടതും ആലോചിക്കേണ്ടതും ഓർമ്മിക്കേണ്ടതുമാണ്. അതിലെല്ലാം ഉപരി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേതാക്കന്മാരുടെ ചരിത്രങ്ങളും ത്യാഗങ്ങളും നമ്മൾ ചരിത്രത്തിൽ വായിക്കുമ്പോൾ നമ്മളെ വിസ്മയപ്പെടുത്തുന്ന ഒരു കാര്യം, ഒരു വ്യക്തി തനിക്ക് വേണ്ടിയോ തൻ്റെ കുടുംബത്തിന് വേണ്ടിയോ ചെയ്യുന്നതിന് എത്രയോ ഇരട്ടി വലിയ ത്യാഗമാണ് അവർ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്തത്. ജയിലറകളിൽ ഇരുട്ടുകളിൽ കഴിച്ചു കൂട്ടേണ്ടി വന്ന എത്രയെത്ര മഹാത്മാക്കളായ നേതാക്കന്മാരുണ്ട്. സമരങ്ങളിലും പോരാട്ടങ്ങളിലും വലിയ വലിയ അപകടങ്ങളും പരിക്കുകളും വെച്ച് രക്തസാക്ഷികളാകേണ്ടി വന്ന എത്രയെത്ര ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ സ്വന്തത്തിനപ്പുറം മറ്റുള്ളവൻ്റെ സന്തോഷങ്ങൾ, നമ്മുടെ നാടിൻ്റെ സുരക്ഷിതത്വം, നാടിൻ്റെ സ്വാതന്ത്ര്യം, ഈ നാട്ടിൽ ജീവിക്കുന്നവരുടെ സന്തോഷം, അവരുടെ മോചനം, ഇതൊക്കെ ഒരു ദൗത്യമായി എടുക്കുക എന്നുള്ളത് ഒരു മനുഷ്യത്വമാണ്, വലിയൊരു മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വം നമ്മുടെ പൂർവികന്മാരെ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നാം നമ്മുടെ നാടിന് വേണ്ടി എന്ത് ചെയ്യുന്നു, നമുക്കെന്ത് ത്യാഗമാണ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവപരമായി ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. പരസ്പരം സ്നേഹവും സൗഹൃദവും ഉണ്ടാക്കി ജീവിക്കുന്ന നാട്ടിൽ പരസ്പര വിശ്വാസത്തോടുകൂടെ സംശയങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു നല്ല സാഹചര്യമുണ്ടാക്കുവാനുള്ള നല്ല ബോധവൽക്കരണങ്ങൾ. ഇന്ന് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയകളിൽ ഇടപെടുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ബോധപൂർവം എന്ത് ചെയ്യുക, മാനവികമായ സൗഹൃദങ്ങളുണ്ടാക്കാനും ഇന്ത്യയുടെ എല്ലാ നിലക്കുമുള്ള പുരോഗതികൾക്കാവശ്യമായിട്ടുള്ള ഇന്ത്യയെ നശിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള ശക്തികൾക്കുമെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടും നല്ല നല്ല ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ വളർച്ചക്കൊപ്പവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമത്തിലും സമാധാനമുള്ളൊരു നാടിൻ്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയൊക്കെ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെയുള്ള ഒരു വലിയ പ്രചോദനങ്ങളും പ്രേരണകളും ഏറ്റുവാങ്ങി പുതിയ ശ്രമങ്ങളിലേക്കും ഒരു പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുക്കുവാനുള്ള പുതിയ ശ്രമങ്ങൾക്ക് ആവേശവും താല്പര്യവും പകരുന്ന ഒന്നായിരിക്കട്ടെ ഈ സ്വാതന്ത്ര്യദിനം എന്ന് ആശംസിക്കുകയാണ്.